Hi dears, welcome to Plantorium. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ലാസിൻ്റെ സെയിൽ വീഡിയോയാണ്. നൂറ്റി ഇരുപത് രൂപ മുതൽ തുടങ്ങുന്ന ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ലാസ് ആണ് കേട്ടോ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ വരുന്ന ഓരോ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു കൊടുക്കുന്നത് D T D C speed post വഴിയാണ്. പക്ഷേ ബൊഗൈൻ വില്ല പ്ലാന്റുകൾ നമ്മൾ വാൻ സർവീസും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബൊഗൈൻ വില്ല പ്ലാന്റുകൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് എടു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാനിൽ കൂടി, അതായത് പെറ്റ് സർവീസ് വണ്ടികൾ കൂടി അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതാണ് വേണ്ടതെന്നൊന്ന് മെൻഷൻ ചെയ്തിടണേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ഏത് സർവീസാണ്, വാൻ സർവീസ് തന്നെയല്ല, ഡി ടി ഡി സി ആണെങ്കിലും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും ഏത് സർവീസ് ആണെങ്കിലും അതൊന്ന് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിടണം കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പോട്ട് സൈസ് എട്ട് ഇഞ്ച് പോട്ട് സൈസിലുള്ള പ്ലാന്റുകളും കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വെറൈറ്റി പ്ലാന്റുകൾക്കൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റീസാണ്. അപ്പോൾ കൂടുതൽ നമ്മുടെ കൂടുതൽ കസ്റ്റമേഴ്സ് എപ്പോഴും ആവശ്യപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകൾ കൊണ്ടുവരാനായിട്ടാണ്. കാര്യം അവർക്ക് ചെറിയൊരു ബഡ്ജറ്റിൽ അധികം പ്ലാന്റുകൾ കളക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ റേറ്റ് കുറഞ്ഞ പ്ലാന്റുകൾ കൊണ്ടുവരുമ്പോൾ മാത്രമാണ്. പക്ഷേ കുറച്ച് കസ്റ്റമേഴ്സിന് ഈ ഒരു സീസണിൽ തന്നെ നിറച്ച് പൂക്കൾ കാണാം കാണണം എന്നൊക്കെ ആഗ്രഹമുള്ള ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോട്ട് സൈസ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ കുറച്ച് റേറ്റിൽ ഒത്തിരി പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ പ്ലാന്റുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് കൂടാതെ കുറച്ച് ഹൈബ്രിഡ് വെറൈറ്റീസ്, അതായത് ഈ വർഷത്തെ പുതിയ റെയർ വെറൈറ്റീസ് കൂടിയിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പുതിയ വെറൈറ്റീസൊക്കെ എപ്പോഴും ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മാത്രമായിരിക്കും കേട്ടോ അവൈലബിൾ ആയിട്ടുണ്ടാകുള്ളൂ. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ ഏതൊക്കെ പ്ലാന്റുകളാണ് എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത് യു പി I അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ ആണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മളുടെ whatsapp നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, അത് അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യാനും നമുക്ക് വരുന്ന പുതിയ പുതിയ പ്ലാന്റുകളുടെ അപ്ഡേഷൻസിനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു whatsapp ഗ്രൂപ്പുണ്ട്. whatsapp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ലിങ്കും whatsapp നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അതിൽ കൂടി ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ കാറ്റലോഗും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് whatsapp ഇൽ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ വരും. പേയ്മെൻറ്റ് ചെയ്ത അഞ്ച് ദിവസത്തിനുള്ളിലായിട്ടായിരിക്കും നമ്മൾ ഓർഡർ ഇവിടെ നിന്ന് നമ്മുടെ ഗാർഡനിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്ന. വിത്തിൻ ഫൈവ് ഡേയ്സ് നിങ്ങൾക്ക് യാതൊരുവിധ അപ്ഡേഷൻസും നമ്മുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്മളെ വിളിച്ച് കാര്യങ്ങളൊന്നും കൂടി തിരക്കേണ്ടതാണ് കേട്ടോ. ഏതെങ്കിലും തരത്തിൽ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്സിങ്ങോ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നമ്മളുടെ നമ്മുടെ എന്താണ് നമ്മുടെ സെയിൽ റിലേറ്റഡ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഈ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസിലുള്ള ഫ്ലവേഴ്സൊന്നും വളരെ സത്യസന്ധമായിട്ട് തന്നെ പറയാം, നമ്മുടെ ഗാർഡനിലുള്ളതായിരിക്കില്ല കേട്ടോ. നമുക്ക് പ്ലാന്റ് സപ്ലൈ ചെയ്യുന്ന നമ്മുടെ സപ്ലയറിൻ്റെ ഗാർഡനിലുള്ള ചെറിയ ചെറിയ ബിറ്റുകൾ അവർ നമുക്ക് ഓരോ വെറൈറ്റീസും കാണിക്കാൻ വേണ്ടിയിട്ട് അയച്ച് റെഫറൻസിന് അയച്ചു തരുന്ന വീഡിയോസാണ് ഞാനിതിൽ കാണിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ നമ്മളുടെ ഗാർഡനിൽ ഫ്ലവേഴ്സ് കാണാമെന്ന് കരുതി വരുമ്പോൾ നിരാശരാകാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മീൻസ് ഗാർഡനിൽ വരാതിരിക്കാനല്ല, വന്നിട്ട് ആ റെയർ വെറൈറ്റീസ് പൂക്കൾ കാണാനായിട്ട് വരുന്ന ആളുകൾക്ക് കാണാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇയർ ഫുള്ള്, അതായത് മൊത്തം സമയത്തും നമുക്ക് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി വെറൈറ്റിയാണ്. ഇയർ അറൗണ്ട് നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, വളർത്താൻ പറ്റും. തണ്ട് കട്ടി കുറഞ്ഞ തണ്ടും നല്ല തിളക്കമുള്ള ഇലകളാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വേറൊരു പ്രത്യേകത കേട്ടോ. അതായത് ഇതുപോലെ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. അടുത്ത് വരുന്നത് ഗോൾഡൻ പിക്ചറിൻ്റെ പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് കാണുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കുഞ്ഞ് നാളിലൊക്കെ മഞ്ഞായിട്ടാണ് ഉണ്ടായിരിക്കുന്ന ഒരു മഞ്ഞ ഇലയുള്ള ചെടികൾ ഉണ്ടാവാറുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് പോലെയാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് ലീഫ് തന്നെ നല്ല പ്രത്യേകത ഉള്ളതാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളറ് ഗ്രീൻ ഷെയ്ഡാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് പൂക്കളാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് ഉണ്ടാവുന്നത്. അപ്പോൾ റെഫറൻസ് പിക്ക് എല്ലാ വെറൈറ്റീസിൻ്റെ ഞാൻ ഓരോ ബിറ്റിൻ്റെ എൻഡിൽ ആഡ് ചെയ്യുന്നുണ്ട്, അപ്പോൾ കാണാം കേട്ടോ. ഇതാണ് നമ്മളുടെ ഗോൾഡൻ പിക്ചറിൻ്റെ റെഫറൻസ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയുടെ, ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത് ബിഗോജസ് എന്നാണ് കേട്ടോ. ഈ ബിഗോജസ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെക്കുറ ബലാക്കാനൊക്കെ പോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടായി നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് ഈ ഒരു വെറൈറ്റിയുടെ ഇലയ്ക്ക് വരുന്നത് കേട്ടോ. സക്കുറ ബലാക്കാൻ്റെ ഒക്കെ തന്നെ ഒരു ഹൈബ്രിഡ് ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വെറൈറ്റീനെ പറയാം. നിറച്ച് പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ ഇലയ്ക്കാണെങ്കിൽ നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും ആയിരിക്കും, ഒരു ഗ്ലോസി ഫിനിഷും ഉണ്ടാകും. ഇതാണ് ബിഗോജസിൻ്റെ റെഫറൻസ് പിക്കായിട്ട് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് നമ്മുടെ പിങ്ക് പാച്ചിൻ്റെ വെറൈറ്റിയാണ്. പിങ്ക് പാച്ചിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഫ്ലവേഴ്സായി തുടങ്ങിയ ഒരു പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നിലവിൽ മാർക്കറ്റിൽ കിട്ടുന്നതിൽ ഏറ്റവും റേറ്റ് കുറവിൽ തന്നെയാണ് നമ്മൾ ഈ പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റുകളൊക്കെ ഈ ഒരു സൈസിലുള്ളതൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ്. വളരെ കുറച്ചെണ്ണം മാത്രമാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തൊരു പുതിയ വെറൈറ്റിയാണ് ടൊമാറ്റോ റെഡ് എന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ഫ്ലെയിം റെഡായിട്ട് ചെറിയൊരു സാമ്യമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ പെറ്റലിൻ്റെ ഷേപ്പിലും കളറിലൊക്കെ ചെറിയ ഡിഫറൻസ് കേട്ടോ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ ലീഫിൻ ലീഫിനും പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ പെറ്റലിങ്ങനെ ഉള്ളിലേക്ക് ഫോൾഡായിട്ട് എൻഡ് ഇങ്ങനെ പുറത്തേക്ക് മടങ്ങിയൊക്കെയാണ് ഇരിക്കുന്നത്. ഒരു പ്രത്യേകതയുള്ള പെറ്റൽസാണ് കാണാൻ. അതുപോലെ തന്നെ നിറയെ പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയും കൂടിയാണ് കേട്ടോ ഈ ടൊമാറ്റോ റെഡ് എന്ന് പറയുന്നത്. പൂക്കളായി തുടങ്ങുന്നേ ഉള്ളൂ. പൂക്കൾ നല്ല വെയിൽ കിട്ടുമ്പോഴത്തേക്കും ഇല കാണാതെ പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്തത് നമ്മുടെ അടർണയാണ്. അടർണ നമ്മുടെ കയ്യിലുള്ളതെല്ലാം പൂക്കളുള്ള പ്ലാന്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ യെല്ലോ ഫ്ലവേഴ്സായിട്ട് പൂക്കുന്ന ഒറ്റ പ്ലാന്റ് പോലും നമ്മൾ എടുക്കുന്നില്ല. അടർണ കാര്യം അങ്ങനെ പൂക്കുന്നു. പിന്നെ ആ ഒരു പ്ലാന്റിൽ ഇയർ അറൗണ്ട് മഞ്ഞപ്പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു ദുഷ്പേര് അടർണയ്ക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അടർണ അങ്ങനെ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഇങ്ങനെ പിങ്ക് കളർ അല്ലെങ്കിൽ ഓറഞ്ച് കളർ പൂക്കൾ വന്ന പ്ലാന്റുകളാണ് നമ്മൾ കൂടുതലായിട്ട് അടർണ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അടർണ ഉള്ളത്. അപ്പോൾ ഈ എട്ടിഞ്ച് പോട്ട് സൈസ് വാങ്ങിക്കുന്ന ആളുകളെല്ലാം തന്നെ വാൻ ഡെലിവറി എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി ബെറ്റർ. അടുത്ത് വരുന്നത് നമ്മളുടെ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഇതൊക്കെ ഉണ്ടോ, നല്ല കട്ടിയുള്ളൊരു സ്റ്റെമ്മിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പൂക്കളായി വരുന്നുള്ളൂ. അതുപോലെ വെയിൽ കിട്ടുന്ന അനുസരിച്ചാണ് കേട്ടോ ഗോൾഡൻ സൺഷൈൻ്റെ പല പല കളറുകൾ മാറി വരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മളുടെ ഗോൾഡൻ സൺഷൈൻ്റെ റെഫറൻസ് വിക്ക് വരുന്നത്. അടുത്ത് വരുന്നത് റെഡ് ടോങ് ലോങ്ങിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് ടോങ് ലോങ്ങിൻ്റെ അത്യാവശ്യം നല്ലൊരു പ്ലാന്റ് ആണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അഞ്ച് പ്ലാന്റ് ആണ് കേട്ടോ ഇപ്പോൾ നമുക്ക് റെഡ് ടോങ് ലോങ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള റെഡ് ടോങ് ലോങ്ങിൻ്റെ പ്ലാന്റ് ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മളുടെ റെഡ് ടോങ് ലോങ്ങിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നമുക്ക് റെഡ് ടോങ് ലോങ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും റേറ്റ് കൊടുത്ത് വാങ്ങിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് വാങ്ങി വളർത്താവുന്നതാണ്. അടുത്ത് വരുന്ന അരുണ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അരുണ എന്ന് പറയുന്നത് ഒരു പുതിയ വെറൈറ്റിയാണ്. ഇത് ഇതുവരെ അധികം ഒന്നും മാർക്കറ്റിൽ എത്താത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് അരുണ. നമ്മളുടെ കയ്യിൽ ഇത്രയും നാൾ ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ മാത്രമാണ് കേട്ടോ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ഇതിൻ്റെ എട്ടിഞ്ച് പോട്ടും അതുപോലെ തന്നെ ആറിഞ്ച് പോട്ടും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇതിനേക്കാൾ ബുഷിയായിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, പക്ഷേങ്കിൽ ഫ്ലവർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു പ്ലാന്റ് വീഡിയോയിൽ എടു ഇൻക്ലൂഡ് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അടുത്ത് വരുന്ന വാജിദ് അലീഷയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് പൂക്കളായി നിൽക്കുന്ന നാല് പോട്ട് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള നാല് പോട്ടാണ് ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് നമുക്ക് സെയിൽ സോൾഡ് ഔട്ട് ആണ്. ഒരു കസ്റ്റമർ വേണം എന്ന് പറഞ്ഞു വെച്ചേക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്ത സമയത്ത് ഇത് സെയിലായിട്ടുണ്ടായിരുന്നില്ല. നമ്മളിത് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇത് സെയിലായി ഓൾറെഡി. ഇതുപോലെ തന്നെയുള്ള നാല് പോട്ട് കൂടി നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പ്ലാന്റ് വേണ്ട ആളുകളെല്ലാം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ ആറ് ഇഞ്ച് അല്ലെങ്കിൽ അഞ്ച് ഇഞ്ച് പോട്ട് സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു ആദ്യം തന്നെ വരുന്നത് അതിലൊരു പീച്ച് ടോങ് ലോങ് ആണ്. ടോങ് ലോങ് എല്ലാം തന്നെ നമുക്ക് ഫ്ലവറായി തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പീച്ച് ടോങ് ലോങ് ന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. റെഫറൻസ് ബുക്കാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് വരുന്നത് ചില്ലി യെല്ലോയുടെ പ്ലാന്റ് ആണ്. ചില്ലി യെല്ലോയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നിറച്ച് പൂക്കളൊക്കെ ആയി തുടങ്ങിയ ചില്ലി യെല്ലോയുടെ പ്ലാന്റ് ആണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് സെൻഡൈ ഓറഞ്ച് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. സെൻഡൈ ഓറഞ്ച് ആണ്. ഇതിൻ്റെ ലീഫിന് ഒരു യെല്ലോയിഷ് വെരിഗേഷൻ കയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ഓറഞ്ച് ഷെയ്ഡ് നിറച്ച് കൊല കുത്തി പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. പുതിയൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് സെൻഡൈ ഓറഞ്ചിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മുടെ ഓ വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ ഒരു സൈസിൽ പൂക്കളായിട്ടുള്ള പൂക്കൾ പൂക്കളായി തുടങ്ങിയ പ്ലാന്റുകളാണുള്ളത്. രണ്ട് പ്ലാന്റ് മാത്രമാണ് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന പല പ്ലാന്റുകളും രണ്ട് മൂന്ന് നാല് അങ്ങനെയൊക്കെയാണ് കേട്ടോ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും കേട്ടോ നമുക്ക് പ്ലാന്റുകൾ തരാനായിട്ട് ഉണ്ടാകുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. അടുത്തത് വരുന്നത് അരുണയുടെ ഒരു ആറ് ഇഞ്ച് പോട്ട് സൈസാണ് വരുന്നത്. ഈ ഒരു ഇതാണ് അരുണയുടെ പ്ലാന്റ്. അരുണയുടെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കനം കുറഞ്ഞ തണ്ടുകളും ഇലകൾ കുറവുമായിരിക്കും. പൂക്കളാണെങ്കിലും നിറയെ പൂവ് ഉണ്ടാകുകയും ചെയ്യുന്നൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ അരുണയുടെ പ്ലാന്റിൽ നമുക്ക് ഇതുപോലെ രണ്ട് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് പോട്ട് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ടോർച്ച് ബട്ടർഫ്ലൈ എന്ന് പറയുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ ഇയറിലും നമുക്ക് സെയിലിനൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫും ഫ്ലവേഴ്സും എല്ലാം ഒരുപോലെ ഒരേ ഷേപ്പിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നിറച്ച് പൂത്ത് കഴിയുമ്പോഴത്തേക്കും ഈ പ്ലാന്റ് നിൽക്കുന്നത് കാണാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ടോർച്ച് ബട്ടർഫ്ലൈയുടെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ജുവൽ ട്വൻറ്റി വൺ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു ഓരോ പീച്ച് ഓറഞ്ച് ഷെയ്ഡാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള നമ്മളുടെ ജുവൽ പീച്ചിൻ്റെ അല്ലെങ്കിൽ ജുവൽ ഓറഞ്ചിൻ്റെ പ്രൈസ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് നമ്മളുടെ ജുവൽ ട്വൻറ്റി ട്വൻറ്റി വണ്ണിൻ്റെയും പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഈ ഒരു പ്ലാന്റിന് ഉണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ റൂബി റെഡിൻ്റെ പ്ലാന്റാണ്. റൂബി റെഡിൻ്റെ പ്ലാന്റിൻ്റെയും പ്രൈസ് നമുക്ക് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസിൻ്റെ പ്ലാന്റുകളാണ്. എല്ലാ പ്ലാന്റും ഈ സെയിം സൈസ് തന്നെയല്ല കേട്ടോ, പല വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ എല്ലാം നന്നായിട്ട് റൂട്ടായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിൽ തന്നെയുള്ള ഫയർ ഓപ്പാലിൻ്റെ പ്ലാന്റുകളും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ടു ഫിഫ്റ്റി റുപ്പീസ് തന്നെയാണ് രണ്ട് വെറൈറ്റിക്കും പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു വെറൈറ്റിയുടെ എക്സാക്റ്റ് ഐഡിയ എന്താണ് എന്നറിയില്ല. എനിക്കറിയാവുന്ന പല ആളുകളോടും ഞാൻ ചോദിച്ചപ്പോഴും അവർക്കും കറക്റ്റായിട്ട് ഇതിന് ഒരു ഐഡി ഐഡിയ ഇല്ല. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. അതായത് ഒരു ഗോൾഡൻ യെല്ലോ, നമ്മളുടെ ഗോൾഡൻ പിക്ചറൊക്കെ പോലെ തന്നെ ഇരിക്കുന്ന ഒരു പ്ലാന്റാണ്. പക്ഷേങ്കിൽ ഇതിൻ്റെ മെച്ചോർഡ് ലീവ്സൊക്കെ ഗ്രീനായി വരുന്നുണ്ട്. ഗോൾഡൻ പിക്ചറിൻ്റെ എല്ലാ പ്ലാൻ ലീഫും അങ്ങനെ തന്നെ ആയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അടുത്ത് വരുന്നത് തായ്ലൻഡ് പ്രിൻസസ് ആണ് കേട്ടോ. തായ്ലൻഡ് പ്രിൻസസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നാനൂറ്റി അൻപത് രൂപയാണ് തായ്ലൻഡ് പ്രിൻസസിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള ഒരു മൂന്ന് പ്ലാന്റ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. തായ്ലൻഡ് പ്രിൻസസിൻ്റെ the സൈ ഫ്ലവറിൻ്റെ പിക്ക് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്ത് വരുന്നത് പർപ്പിൾ ടോങ്ലോങ് ആണ്. വെള്ളം വീഴുന്ന സ്ഥലത്ത് ഇരുന്നത് കൊണ്ടാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ ലീഫിന് ഇങ്ങനെ ഡോട്ട് ഡോട്ട് വന്നിട്ടുള്ളത്. വേറെ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമുള്ള പ്ലാന്റ് അല്ല. ആരും തന്നെ അത് കണ്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പർപ്പിൾ ടോങ്ലോങ്ങിൻ്റെ പ്ലാന്റാണ്. ഈ ഒറ്റ പ്ലാന്റ് നമുക്ക് സ്റ്റോക്കുള്ളൂ കേട്ടോ. അടുത്ത് വരുന്നത് സ്പ്ലാഷാണ്. സ്പ്ലാഷ് രണ്ട് ടൈപ്പിലെ സ്പ്ലാഷ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്പ്ലാഷ് ഈ ഒരു സൈസിലുള്ള സ്പ്ലാഷിൻ്റെ റെഫറൻസ് പിക്ക് ഇടാം. പിന്നെ വേറൊരു വെറൈറ്റിയും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അത് ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പ്രൈസ് വരുന്നത് സിക്സ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഈ ഒരു വെറൈറ്റിയുടെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ റെഫറൻസ് പിക്ക് വീഡിയോയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ ഒരു ഇപ്പോൾ ഞാൻ കാണിച്ച വെറൈറ്റിയുടെ റെഫറൻസ് പിക്ക് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ വൺ ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. വീഡിയോ നോക്കിയിരുന്ന ആളുകളൊക്കെ മുഷിഞ്ഞിട്ടുണ്ടാവും വൺ ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് എവിടെയാണെന്ന് നോക്കിയിട്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ വൺ ട്വൻറ്റി റുപ്പീസിൻ്റെ പ്ലാന്റ് വരുന്നത്. പാർത്ഥസാരഥി എന്നാണ് ഈ പ്ലാന്റിൻ്റെ I D വരുന്നത്. ലീഫും ഇലയും സോറി ലീഫും ഫ്ലവറും എല്ലാം ഒരുപോലെ തന്നെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ പാർത്ഥസാരഥി. ഇതാണ് നമ്മുടെ പാർത്ഥസാരഥിയുടെ ഫ്ലവർ വരുന്നത്. അടുത്ത് വരുന്ന ലൈലാക്ക് ഫോർമോസിൻ്റെ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഒത്തിരി ഓർഡർ കിട്ടിയൊരു വെറൈറ്റിയാണ് കേട്ടോ ലൈലാക്ക് ഫോർമോസ്. നമുക്ക് അതുകൊണ്ട് തന്നെ വീണ്ടും പെട്ടെന്ന് തന്നെ കുറച്ച് വെറൈറ്റി പ്ലാന്റ് കൂടി നമ്മൾ സ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് ലൈലാക്ക് ഫോർമോസയുടെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഓ സോറി, ഇത് മാജിക് വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള മാജിക് വൈറ്റിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ടു ഫിഫ്റ്റി റുപ്പീസാണ് മാജിക് വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇതാണ് എൻ്റെ കയ്യിൽ വേറൊരു വെറൈറ്റി സ്പ്ലാഷ് ഉണ്ടെന്ന് പറഞ്ഞത് കേട്ടോ. ഈ ഒരു വെറൈറ്റി സ്പ്ലാഷിൻ്റെ ഫ്ലവറിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഇതാണ് വരുന്നത്. ഞാൻ ഫ്ലവർ ഒന്നും കൂടി എന്താണ് ദാ സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി ഇതൊക്കെ ഉണ്ടോ, ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഈ കാണുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് ആ പ്ലാന്റ് നല്ല വെളിച്ചത്തിൽ വരുമ്പോൾ വരുന്നത്. അടുത്ത് വരുന്നത് ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റ് ഹവായ് വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ളത് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നാനൂറ് രൂപയാണ് പെർ പ്ലാന്റ് ഹവായ് വൈറ്റിന് പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് നമ്മുടെ സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റിനും ഫോർ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് പോട്ട് സൈസിന് പ്ലാ പ്രൈസ് വരുന്നത് കേട്ടോ. രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സൺറൈസ് വൈറ്റും അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വ്യക്തമായിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. അടുത്ത് വരുന്നത് ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ബേർഡ്സ് വിങ് എന്ന് പറയുന്ന പ്ലാ പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളുടെ പെറ്റൽസ് പൂ പക്ഷികളുടെ ചിറക് പോലെ ഇരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വെറൈറ്റിക്ക് ഇങ്ങനെ ഒരു പേര് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഗ്രാഫ്റ്റഡ് ആണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ളത്, അത്യാവശ്യം ബുഷി ആയിട്ടൊക്കെ ഉള്ളൊരു വെറൈറ്റി പ്ലാന്റ് ആണ് നമുക്ക് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ റെഫറൻസ് പിക്ക് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് തിമ യെല്ലോൻ്റെ പ്ലാന്റ് ആണ്. തിമ യെല്ലോ അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. തിമ ഫാമിലിയിൽ ഏറ്റവും ടോപ്പസ്റ്റ് വെറൈറ്റിയാണ് തിമ യെല്ലോ വരുന്നത്. തിമ യെല്ലോ പ്ലാന്റ് കാണാനും അതുപോലെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. യെല്ലോ അത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു യെല്ലോ ഫ്ലവേഴ്സാണ് തിമ യെല്ലോയിൽ ഉണ്ടാവുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ ടോങ്ലോങ് റെഡിൻ്റെ പ്ലാന്റാണ്. ടോങ്ലോങ് റെഡിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റുകൾ ഇപ്പോൾ നമുക്ക് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു മൂന്ന് പ്ലാന്റോ നാല് പ്ലാന്റോ മാത്രമാണ് നമുക്ക് ടോങ്ലോങ് റെഡിൻ്റെ ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വരുന്നത്. സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് ടോങ്ലോങ് യെല്ലോ റെഡിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ക്ലൗഡ് വൈറ്റ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതും ഈ ഒരു വർഷത്തെ പുതിയ ഹൈബ്രിഡാണ് കേട്ടോ ക്ലൗഡ് വൈറ്റ് എന്ന് പറയുന്നത്. ഒരുപാട് ഒന്നും എന്താണ് മാർക്കറ്റിൽ ഒരുപാട് അവൈലബിൾ ആകാത്തൊരു വെറൈറ്റിയും കൂടിയാണ് ക്ലൗഡ് വൈറ്റ്. അതിൻ്റെ പൂക്കളും ഇലകളും എല്ലാം ഒരുപോലെ തന്നെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ക്ലൗഡ് വൈറ്റ് കേട്ടോ. അപ്പോൾ ക്ലൗഡ് വൈറ്റിൻ്റെ റെഫറൻസ് പിക്കാണ് ഈ കാണുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് പലേക്കർ പലേക്കർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. പലേക്കർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുടെ പ്രത്യേകത അതിൻ്റെ പെറ്റൽസിൻ്റെ കളറ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ് പലേക്കറിൻ്റെ ഫ്ല പെറ്റൽസിന് വരുന്ന വന്നിട്ടുള്ളത്. പലേക്കറിൻ്റെ പെറ്റൽസിൻ്റെ കളർ ഇതാ ഇതാണ് കേട്ടോ വരുന്നത്. മുന്നൂറ്റി അൻപത് രൂപയാണ് പലേക്കറിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മുടെ സുവർണയുടെ പ്ലാന്റ് ആണ്. സുവർണയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് സുവർണയുടെ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ലൊരു yellow and creamish yellow colour mix ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. നിറച്ച് പൂക്കുന്ന വെറൈറ്റിയാണ്. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ വെറൈറ്റീസും തന്നെ നല്ല ബ്ലൂമേഴ്സാണ്. നമുക്ക് നന്നായിട്ട് പൂക്കൾ ഈ ഒരു സീസണിൽ ആസ്വദിക്കാൻ പറ്റുന്ന പ്ലാന്റുകൾ കൂടിയാണ് കേട്ടോ. പിന്നെ ചെറിയ പ്ലാന്റുകൾ വാങ്ങി വെച്ചാൽ ഈ ഈ വർഷം പൂക്കൾ കാണുമെന്ന് സംശയമുള്ള ആളുകളുണ്ട്. ഒട്ടും തന്നെ പേടിക്കുകയോ സംശയിക്കുകയോ വേണ്ട. ഈ ഒരു വർഷം തന്നെ നമുക്ക് പൂക്കൾ കാണാൻ സാധിക്കും. നല്ലൊരു വെയിലും അതിനനുസരിച്ചിട്ടുള്ളൊരു കാലാവസ്ഥയും വന്നു കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ സൈസ് നമുക്കൊരു പ്രശ്നമല്ല. പുതിയ തളിർപ്പുകൾ നന്നായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് പിന്നെ വരുന്ന പുതിയ പുതിയ തളിർപ്പുകൾ നന്നായിട്ട് വെയിൽ വെയിലുള്ള ഭാഗത്ത് വയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിലുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോസ്, പ്ലാന്റുകളുടെ വീഡിയോ കാണാനും അതുപോലെ തന്നെ പ്ലാന്റുകളൊക്കെ പർച്ചേസ് ചെയ്യാനും ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.